നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം നടത്തിയ കൃഷ്ണദാസ് പുറമേരി. കൃഷ്ണദാസിനെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ഭക്തജന കൂട്ടായ്മ ആദരിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാഗസ്വരത്തിലെ ശ്രുതിക്കാരനായ കൃഷ്ണദാസ് ലോകനാർക്കാവിൽ നിന്നാണ് തന്റെ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലെ ശയനപ്രദക്ഷിണം ആരംഭിച്ചത്. ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്താണ് സമാപനം കുറിച്ചത്. Guruvayoor Devaswom chairman doctor V K Vijayan, administrator O B Arunkumar, Mammiyur Devaswom chairman G K Prakashan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, V P Unnikrishnan, Sajeevan Nambiyath, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ അഭിലാഷ് വി ചന്ദ്രൻ എന്നിവരടക്കമുള്ള ഭക്തജന കൂട്ടായ്മയാണ് കൃഷ്ണദാസിനെ ആദരിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് മൂവായിരം പ്രദക്ഷിണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് കൃഷ്ണദാസ് പുറമേരി. ഒരു ദിവസം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് നൂറ്റിയഞ്ച് ശയനപ്രദക്ഷിണം നടത്തിയിട്ടുമുണ്ട്. കേരളത്തിന് പുറത്ത് പഴനി, മധുര, മൂകാംബിക തുടങ്ങിയ ക്ഷേത്രങ്ങളിലും ഈ അറുപതുകാരൻ ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്.